കാരണം പലർക്കും ഈ എടുക്കുന്നതിന് മുമ്പ് സംശയമാണ്, എന്ത് സ്റ്റിയറിംഗ് എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പലപ്പോഴും എന്ത് ചെയ്യും, വണ്ടി എടുക്കുന്ന സമയത്ത് പേടിയുണ്ടാകും. പ്രാക്ടീസ് ചെയ്യണം. ഉദാഹരണത്തിന് ഞാനിപ്പോ ഇവിടെ കാണിക്കുന്നുള്ളൂ, തെളിവിന് കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്കൊരു ബാലൻസ് ഉണ്ട്. ഒരു തുടക്കക്കാർക്ക് എന്ത് ചെയ്യത്തില്ല, ഈ ഒരു ബാലൻസ് നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഗിയർ ഇടാൻ കഴിയത്തില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് എങ്ങനെയാണ് കൃത്യമായിട്ട് പഠിച്ചെടുക്കുക, എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ നേരത്തെ വീഡിയോ ചെയ്തിട്ട് എന്നാലും പലരും വന്ന് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തെല്ലാം ശ്രദ്ധിച്ചാൽ ആദ്യം എങ്ങനെയാണ് സ്റ്റിയറിംഗ് പിടിക്കേണ്ടത്, കൃത്യമായിട്ട് എങ്ങനെ പിടിക്കണം, അതുപോലെ തന്നെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് നമ്മൾ കൈ പിടിച്ചിട്ട് വാഹനത്തിന്റെ ബാലൻസ്, അതായത് ഗിയർ ഇടുമ്പോഴും സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാ എങ്ങനെ ഗിയർ ഇടാം, എങ്ങനെയാണ് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ ഒരു വാഹനം റോഡിലൂടെ ഓടിക്കുക എന്നതിനെപ്പറ്റി ഞാൻ ഓടിച്ചു തന്നെയാണ് ഇത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്, അതായത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കൃത്യമായിട്ട് കിട്ടുന്നില്ല, തെറ്റിപ്പോകുന്നു, ഗിയർ ഇടുമ്പോൾ തെറ്റിപ്പോകുന്നു, അതുപോലെ തന്നെ പല വളവുകളും ചെറിയ റോഡുകളൊക്കെ വരുന്ന സമയത്ത് തെറ്റിപ്പോകുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെയാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്, അത് jodriving എന്ന പേരിൽ തന്നെ. നിങ്ങൾ അതുവഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. അതായത് 20 വർഷമായിട്ട് ലൈസൻസ് കയ്യിലുള്ളവരും 15 വർഷമായിട്ട് ലൈസൻസ് കയ്യിലുള്ളവരും വാഹനം വീട്ടിലുണ്ടായിട്ട് പോലും അതിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ല കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ എന്ന്. നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് ഒന്നോ രണ്ടോ പ്രാക്ടീസ് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 75-80 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നു. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അതായത് നമ്മളൊരു വാഹനത്തിൽ കയറി, ഞാനിപ്പോ സ്റ്റിയറിങ്ങിനെ പറ്റി വന്നാലും ക്ലച്ചിനെ പറ്റി വന്നാലും ഗിയറിനെ പറ്റി വന്നാലും നമുക്ക് ആ അടിത്തറ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്ത് ഒരു കൂര വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ പോലെ ഞാൻ എല്ലാ വീഡിയോയിലും വന്നിട്ട് ഈ ആദ്യമേ എന്തിന്റെയും കാര്യങ്ങൾ പറയുമ്പോൾ സീറ്റ് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുകളിലത്തെ കാര്യം മാത്രം പറഞ്ഞിട്ട് പോയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് താഴെ എന്താണ് ചെയ്തതെന്ന് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്. അതായത് നമ്മളൊരു വാഹനത്തിൽ കയറി നമ്മുടെ ഇരിപ്പിടം നമ്മൾ കൃത്യമാക്കി സീറ്റ് ക്ലിയർ ആക്കി വേണം. കാരണം നമുക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കൈയും കാലും കൃത്യമായിട്ട് ഇരുന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് സ്മൂത്തായിട്ട് നമുക്ക് നിർത്താനും എടുക്കാനും സ്ലോ ചെയ്യാനും എല്ലാം നമുക്ക് കഴിയത്തുള്ളൂ. നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ വാഹനത്തിൽ കയറി കൃത്യമായിട്ട് നമ്മുടെ കൈയും കാലും സ്റ്റിയറിംഗിലും ബ്രേക്കിലും പിടിച്ചോണ്ട് നമ്മുടെ സീറ്റ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, കൃത്യമാക്കി നമുക്ക് അനുകൂലമായിട്ട് വെക്കണം. അതിനുശേഷം നമ്മുടെ ചാരും കൃത്യമാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ബ്രേക്കിൽ തന്നെ കാലിരിക്കണം, ക്ലച്ച് തന്നെ വെച്ചുകൊണ്ട് ന്യൂട്രൽ ആക്കിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മുടെ രണ്ട് സൈഡിലെ മിററുകളൊക്കെ കൃത്യമാക്കി വെക്കുന്നു. അതിനുശേഷം ക്ലച്ച് നല്ലോണം ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി, സീറ്റ് ബെൽറ്റും നമ്മൾ ഇടുന്നു. നമ്മൾ സീറ്റ് ബെൽറ്റ് വിട്ടതിന് ശേഷം നമ്മൾ എപ്പോഴും നമ്മൾ വാഹനം കിടക്കുന്നത് നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പൊ ലെഫ്റ്റ് സൈഡിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ വേണം നോക്കാൻ. ആ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം എന്തിനും നിങ്ങൾ വാഹനം എടുക്കാവൂ. നമ്മളിപ്പോ മിററിൽ നോക്കുന്ന വണ്ടി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. കാരണം നമ്മളൊരു സൂചന ബാക്കിലേക്ക് വരുന്ന ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഡിക്കേറ്ററിന്റെ സൂചന കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ മിററിൽ നോക്കുമ്പോൾ കാണുന്നുണ്ട് വണ്ടി ഇല്ലാത്തതും, അതുപോലെ തന്നെ മിററിൽ നോക്കുമ്പോൾ കാണുന്നുണ്ട് ഇല്ലാത്തതും. അപ്പൊ പിന്നെ നമ്മൾ വണ്ടി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ഇൻഡിക്കേറ്റർ കൊടുക്കേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. പിന്നെ നമ്മൾ തുടക്കക്കാരാകുമ്പോൾ നിങ്ങൾക്ക് എടുക്കുന്ന സമയത്ത് താമസം വരാം. ആ സമയം കൊണ്ട് എന്ത് ചെയ്യാം, ഒരു വണ്ടി വരാം. അതുകൊണ്ട് നമ്മൾ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. മിററിൽ നോക്കി വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി ബ്രേക്കിൽ നിന്നും കാല് മാറ്റി എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. കാരണം ഈ മെല്ലെ കാലെടുക്കാൻ പറയുന്നതിന്റെ കാരണം പലർക്കും ഈ എടുക്കുന്നതിന് മുമ്പ് സംശയമാണ്, എന്ത് സ്റ്റിയറിംഗ് എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പലപ്പോഴും എന്ത് ചെയ്യും, വണ്ടി എടുക്കുന്ന സമയത്ത് പേടി ഉണ്ടാകും. അറിയാതെ എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് സ്പീഡായി പോകും. ആ സമയത്ത് ചിലപ്പം തിരിഞ്ഞിരിക്കാൻ കൂടെ ആയിരിക്കും. ആ സമയത്ത് എന്ത് ചെയ്യും, ലെഫ്റ്റ് ആ തിരിഞ്ഞിരിക്കുന്ന ആ ലെഫ്റ്റിലോട്ട് പോകും, അതുപോലെ റൈറ്റ് ആ തിരിഞ്ഞിരിക്കും റൈറ്റിലോട്ട് പോകും. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചിലപ്പോൾ നിങ്ങൾക്ക് നേരെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും. ആ സമയത്ത് അങ്ങനെ പോകുന്നതുകൊണ്ട് എന്ത് ചെയ്യും, നിങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും വെപ്രാളം ധൃതിയും വെച്ച് നിങ്ങളുടെ കാലെന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് പെട്ടെന്നായി. ആ സമയത്ത് പെട്ടെന്ന് സ്പീഡിൽ അങ്ങ് പോകും. അല്ലെങ്കിൽ ചിലപ്പോൾ വണ്ടി ഒരു സ്ലോപ്പ് ഒക്കെ ആണെങ്കിൽ വണ്ടി ഓഫ് ആയി പോകും. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്നും നിങ്ങൾ ഒരുപാട് എടുത്ത് വിടരുത്. നമ്മളിപ്പോ സ്റ്റിയറിങ്ങിനെ പറ്റി ആയതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ട് പറയുന്നില്ല ക്ലച്ചിനെ പറ്റി. കാരണം അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ഞാൻ ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ ഈ ഒരു ചാനൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് കയറി കാണുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റിയറിങ്ങിനെ പറ്റി ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്, പലർക്കും സംശയമാണ് എങ്ങനെയാണ് സ്റ്റിയറിംഗിൽ കൈ പിടിക്കേണ്ടത് എന്നാണ്. നമുക്ക് സ്റ്റിയറിംഗിൽ കൈ പിടിക്കേണ്ടത് രണ്ട് കൈ കൊണ്ടായിരിക്കണം. ആ രണ്ട് കൈ കൊണ്ട് പിടിക്കുന്നത് നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല നമ്മൾ ഒരു കൈ മാത്രം വെച്ച് എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്റ്റിയറിംഗ് പിടിക്കരുത്. കാരണം പിന്നെ നിങ്ങൾക്ക് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളിലോ പോയി എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഒരു കൈ കൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഉദാഹരണത്തിന് ഞാനിപ്പോ ഇവിടെ കാണിക്കുന്നേ ഉള്ളൂ, തെളിവിന് കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്കൊരു ബാലൻസ് ഉണ്ട്. ഇപ്പൊ എനിക്ക് ബാലൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ വന്ന് എന്ത് ചെയ്യാം, ഒരു എന്റെ സൈഡിലോട്ടാക്കിയതിനു ശേഷം ഞാൻ സ്റ്റിയറിംഗിൽ ബലം കൊടുക്കാതെ എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുക്കാം. പക്ഷെ ഇതേ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഒരു തുടക്കക്കാർക്ക് എന്ത് ചെയ്യത്തില്ല, ഈ ഒരു ബാലൻസ് നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഗിയർ ഇടാൻ കഴിയത്തില്ല. അപ്പൊ അതിനായിട്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതായത് ഇത് ബാലൻസ് ആയി എക്സ്പീരിയൻസ് ആയി ചെയ്യുന്നവർക്ക് വേണ്ടി ചെയ്യുന്നതല്ല, തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ആണ്. അപ്പൊ നിങ്ങൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നല്ല പ്ലെയിനായ സ്ഥലത്തോ വലിയ വളവുകളൊന്നും ഇല്ലാത്ത റോഡ് അല്ലെങ്കിൽ ഗ്രൗണ്ടുകളിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് കൈ പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. നമ്മുടെ കൈ പിടിക്കേണ്ടത് പലരും പറയാറുണ്ട് ക്ലോക്കിന്റെ അടയാളത്തിൽ സ്റ്റിയറിംഗിൽ പിടിക്കണമെന്ന്. നമുക്ക് ക്ലോക്കിന്റെ അടയാളത്തിൽ നമുക്ക് പിടിക്കുന്ന രണ്ട് കൈയും നമ്മുടെ സ്റ്റിയറിംഗിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന മാതിരി ഒരു ക്ലോക്കിന്റെ അടയാളമൊക്കെ ആയിരിക്കും. അതായത് 9:15 അല്ലെങ്കിൽ രണ്ട് കൈ വന്നു കഴിഞ്ഞാൽ 10:10, അല്ലെ രണ്ട് കൈ വന്നാൽ 8:20. അതേ സമയത്ത് ഒരു കയ്യേ ഉള്ളൂ നമ്മുടെ സ്റ്റിയറിംഗിൽ എങ്കിൽ നമുക്ക് ഈ ഒരു അടയാളമോ ഈ ഒരു അളവോ നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം ഇത് സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞ സംഭവം തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കിങ്ങനെ 9:15 പിടിച്ചോണ്ടിരിക്കാനോ അല്ലെങ്കിൽ 10:10 പിടിച്ചോണ്ടിരിക്കാനോ അല്ലെങ്കിൽ 8:20 പിടിച്ചോണ്ടിരിക്കാനോ അല്ല. നമുക്ക് എത്ര സമയം വരെ നമുക്ക് ഈ 8:20 പിടിച്ചോണ്ടിരിക്കാം, അല്ലെങ്കിൽ 9:15 പിടിച്ചോണ്ടിരിക്കാം, അല്ലെങ്കിൽ 10:10 പിടിച്ചോണ്ടിരിക്കാം. നമുക്ക് സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞ സാധനം തിരിക്കാനുള്ളതായത് കൊണ്ട് നമ്മുടെ കൈ ചിലപ്പോൾ ഇതുണ്ടല്ലേ ഇങ്ങോട്ട് വരാം, അതുപോലെ തന്നെ ഇങ്ങോട്ടും ഒക്കെ വരാം. അപ്പൊ നമ്മുടെ കൈ മാറി മാറി കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് തിരിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഈ തിരിക്കുന്ന സമയത്ത് കണ്ടില്ലേ, അത് 9:15 10:20 അല്ലെങ്കിൽ 8:20 10:10 പറഞ്ഞാൽ നമുക്ക് ഒരു സാധ്യമല്ല. അപ്പൊ കൈ മാറി മാറി വരുന്നുണ്ട്, കണ്ടില്ലേ, കൈ മാറ്റി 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 മാറ്റിയാണ് തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു അളവ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് രണ്ട് കൈ കൊണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കൈ ഇങ്ങനെ വരുന്നത്. അപ്പൊ നമ്മുടെ കൈയുടെ ഒരു അളവ് എങ്ങനെയും വെക്കുന്നതല്ല, നമുക്ക് രണ്ട് കൈ സ്റ്റിയറിംഗിൽ വെച്ച് ബാലൻസ് എടുക്കുക. അത് രണ്ടും നമുക്ക് തിരിക്കാൻ വേണ്ടിയാണ്. അപ്പം അതിന് പറഞ്ഞ സാരം നമുക്ക് അതിനകത്തിൽ ഇന്ന അളവ് പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാതില്ല, വണ്ടി ഓടിക്കാൻ കഴിയത്തില്ല. അപ്പൊ പിന്നെ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ഒരു ഗ്രൗണ്ടുകളിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു കൈ കൊണ്ട് നിങ്ങളെ സ്റ്റിയറിംഗിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൈ, അപ്പൊ നമുക്കൊരു ഗ്രൗണ്ടിലാകുമ്പോൾ തെറ്റത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും തട്ടാനില്ല മുട്ടാനില്ല. നമുക്ക് ആ ഒരു എത്രത്തോളം നമുക്ക് ആ ഒരു ഗിയർ ആ സമയത്ത് നമുക്ക് വണ്ടി ഓടിച്ചോണ്ട്, കാരണം നമ്മൾ റോഡിലാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ ആ റോഡിൽ ഓടിച്ചോണ്ടിരിക്കുന്ന എത്ര സമയം കൊണ്ട്, അതായത് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നതും ഗിയർ മാറുന്നതും അതുപോലെ തന്നെ കൈ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ എത്ര സമയം കൊണ്ട് നമുക്ക് ഒരു ഗിയർ നമുക്ക് ഷിഫ്റ്റ് വരെ ചെയ്യാമെന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കാം. അപ്പൊ ആ ഗ്രൗണ്ടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് പറഞ്ഞാലും പ്രശ്നം വരത്തില്ല. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് അധികം പോകാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലച്ച് ചവിട്ടുന്ന സമയം കൊണ്ട് ഗിയർ മാറാൻ കഴിയുന്നുണ്ടോ, ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ബാലൻസ് ചെയ്ത് നോക്കുക. എന്നാലേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് അതേ രീതിയിൽ എന്താണോ നമ്മളൊരു ഒരു വണ്ടി ഓടിക്കുമ്പോൾ ചെയ്യുന്നത് അത് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഒന്ന്, വണ്ടി ഓടിക്കുമ്പോൾ വേറൊന്ന്, ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് തെറ്റിപ്പോകുന്നത്. അപ്പൊ നമ്മൾ എന്താണോ വാഹനം ഓടിക്കുമ്പോൾ ചെയ്യുന്നത് അത് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പലരും ഇത് പറയാനുള്ള കാരണം, നമുക്കിപ്പോ സ്റ്റിയറിങ്ങിനെ പറ്റി എന്താ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു, അതായത് ഗിയർ എല്ലാവരും എന്ത് ചെയ്യും, നോക്കി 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 ഷിഫ്റ്റ് ചെയ്ത് പഠിക്കും. എന്നിട്ട് വണ്ടി പോകുന്ന സമയത്ത് നമുക്ക് നോക്കി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇടാൻ പറ്റത്തില്ല, നമ്മൾ നേരെ നോക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, നിങ്ങൾ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ചിലപ്പോൾ ന്യൂട്രൽ ഇട്ടിട്ട് ഇങ്ങനെ ഏർപ്പിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് വെപ്രാളം കാരണം അങ്ങോട്ട് പിടിക്കുന്ന സമയത്ത് തന്നെ ഏതെങ്കിലും ഗിയറിലോട്ടൊക്കെ മാറുകയൊക്കെ ചെയ്യും. നമുക്ക് കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്ന ഗിയർ എന്ത് ചെയ്യത്തില്ല, വീഴില്ല. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഗ്രൗണ്ടുകളിൽ പോയിട്ട്. പിന്നെ ഞാൻ അതുപോലെ തന്നെ പറയാനുള്ള കാരണം ഇത് കണ്ടില്ലേ, എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിയറിംഗിൽ പിടിച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ബാലൻസ് കിട്ടാനും നിങ്ങളുടെ കൈ തന്നെ, അതായത് സ്മൂത്തായിട്ട് നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കാനാണെന്നൊരു ബോധ്യം കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഒരു കൈ കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കാരണം നമ്മൾ ആദ്യമേ തുടക്കത്തിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുണ്ട്, ഈ സ്റ്റിയറിംഗ് എന്നൊക്കെ ഇങ്ങനെ നിരങ്ങുകയും കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല കണ്ടോ, ഇങ്ങനെ കിടന്നിറക്കം നമുക്ക് കൈ പൊളക്കുകയും വേദന എടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മൾ കുറച്ച് പേര് നമ്മൾ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഇതായാലും എന്ത് ചെയ്തുള്ളൂ, കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ബാലൻസ്. നിങ്ങൾ കണ്ടിട്ടില്ല ഒറ്റ കൈ കൊണ്ടൊക്കെ ഓരോരുത്തർ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അതേപോലെ നമുക്ക് ഓടിക്കണ്ട. നിങ്ങൾ തുടക്കക്കാരാകുമ്പോൾ നിങ്ങൾ വേറൊന്നും ഓടിക്കുന്നവർ വേറൊന്നും അല്ലല്ലോ ചെയ്യേണ്ടത്, നിങ്ങൾക്കും അതേ രീതിയിൽ തന്നെയല്ല ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്കും ആ ഒരു ബാലൻസ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തോണം. അല്ല എന്റെ കൈ കഴിക്കുന്നില്ല, എനിക്ക് വേദന എടുക്കുന്നു എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് അതേ രീതി എന്ത് ചെയ്യത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കിട്ടണമെന്നില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിലും ഇത് ഇത്രത്തോളം തിരിക്കാനുള്ളൂ എന്നും അല്ലെങ്കിൽ ഇത്രയും തിരിച്ചാൽ മതി എന്നൊരു ബോധ്യം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ രണ്ട് കൈ മാറ്റിയും തിരിച്ച് മാറ്റിയും തിരിച്ച്. അപ്പൊ ഈ ഒരു കൈ കഴിക്കുന്ന പറഞ്ഞാൽ മറ്റേ കൈ കൊണ്ട് ചെയ്യുക, അതുപോലെ തന്നെ ഈ കൈ കഴിക്കുമ്പോൾ മറ്റേ കൊണ്ട്, എങ്ങനെ രണ്ട് കൈ കൊണ്ട് മാറ്റിയും തിരിച്ചും വരുമ്പോൾ നമുക്ക് ആ സ്റ്റിയറിംഗിൽ എത്രത്തോളം നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ എത്രത്തോളം സ്ട്രെയിൻ കൊടുക്കണമെന്നും എത്രത്തോളം നമുക്ക് തിരിക്കണം എന്നുള്ള ഒരു ബോധ്യമല്ല നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി വെച്ചാൽ നമുക്ക് ഇന്ന റോഡിൽ ഇന്നതൊന്നും തിരിക്കണമെന്നില്ല. കാരണം നമുക്കൊരു അടയാളം ഒരു അളവോ പറഞ്ഞു തരാൻ കഴിയില്ല. കാരണം ഞാൻ ചിലപ്പോൾ ഇതിലൂടെ പോകുമ്പോൾ ഒന്ന് തിരിക്കുക, ചിലപ്പോൾ നാളെ നമ്മൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇച്ചിരി വൈഡായിട്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ ഇച്ചിരി അടുത്തായിരിക്കും വരുന്നത്. അപ്പൊ ഈ ഒന്ന് തിരിച്ചാൽ അകന്ന് കിടക്കുന്ന വണ്ടിയെ തിരിക്കണമെങ്കിൽ ഒന്ന് തിരിച്ചാൽ എത്രയും തിരിക്കേണ്ടി വരും? ഒന്ന് തിരിച്ചാൽ മതിയോ? പോരാ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ അടുത്ത് കിടക്കുന്ന വണ്ടി നമുക്കൊന്ന് തിരിക്കേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പൊ നമുക്ക് അതിനകത്തൊരു അളവോ കാര്യങ്ങളോ എനിക്ക് പറഞ്ഞാൽ കഴിയുന്നില്ല. അപ്പൊ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ആ ഒരു ഗ്രൗണ്ടുകളിൽ ചെന്നിട്ട് കൃത്യമായ രീതിയിൽ ഒരു ബാലൻസ് ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, ഒരു കൈ കൊണ്ട് നിങ്ങൾ നേരെ നോക്കിക്കൊണ്ട് തന്നെ ഒരു കൈ കൊണ്ട് ഓടിച്ചുകൊണ്ട് ഗിയറിടുകയും അതുപോലെ തന്നെ ഓരോ കൈകൾ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ആ ഒരു കൈ ബാലൻസ്, രണ്ട് കൈ നമുക്ക് സ്റ്റിയറിംഗിൽ വരാനുമുണ്ട്, അതുപോലെ ഒരു കൈ കൊണ്ട് ഓടിക്കാനുണ്ട്. എന്തിനാ ഒരു കൈ കൊണ്ട് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഗിയർ മാറുന്ന സമയത്ത് നമ്മൾ ഒരു കൈയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ആ സമയത്ത് നമ്മുടെ കയ്യിൽ കൺട്രോൾ തെറ്റാതെ നമുക്ക് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കൈ കൊണ്ടുകൂടെ ചെയ്യാനും ഈ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഏത് റോഡിലും സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാൻ എന്ത് ചെയ്യാം, ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തന്നൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന ആ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസാണ്, അറിയാവുന്ന ഇത് കാണണമെന്നില്ല. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കുക. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.